മരണ വീട്ടിലെ സെൽഫി എന്ന് പറഞ്ഞാണ് ഒരുപാട് വിഷയങ്ങൾ ഞാൻ വായിച്ചതാണ്, ഒരുപാട് നോവലുകൾ എഴുതിപ്പെട്ടതാണ്. പക്ഷേ ഇതുപോലൊരു സെൽഫി നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. കാരണം തൻ്റെ കൂടപ്പിറപ്പായ ഒരാൾ ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരുപാട് കാലം വർക്ക് ചെയ്ത് ഒപ്പം കൂടെ ഉണ്ടായിരുന്ന ഒരു സഹ സുഹൃത്ത് പെട്ടെന്നുണ്ടായ ഹൃ- ഹൃദയാഘാതം മൂലം, അതേ നമ്മുടെ നവാസ് ഖാൻ്റെ മരണത്തിൽ ആ നവാസ് ഖാൻ്റെ ചേതനയേറ്റ ശരീരം അവസാനമായിട്ട് തൻ്റെ കൂടപ്പിറപ്പുകളായി പല നടന്മാരും ഒരു നോക്ക് കാണാൻ വേണ്ടി വരുമ്പോൾ അവിടെയും പിടിച്ചു വെച്ച് സെൽഫി എടുക്കുന്ന പല രംഗങ്ങളുണ്ട്. പക്ഷേ ഇതിലെനിക്ക് ആ വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എവിടെ മനുഷ്യനെന്ന മനുഷ്യൻ്റെ വിവേകബുദ്ധി നഷ്ടപ്പെട്ടതെന്നാണ്. ഇതിനൊക്കെ എന്താ പറയുക? അതിൽ ജയസൂര്യൻ്റെ ഒരു നോട്ടുണ്ട് കേട്ടോ. ആ നോട്ടത്തിൽ അയാൾക്കുള്ള എല്ലാ മറുപടിയും ഉണ്ട്. പ്രത്യേകിച്ചൊരു മറുപടി നമ്മൾ കൊടുക്കേണ്ടെന്നില്ല. സായികുമാർ ചേട്ടനെ പിടിച്ചു വെച്ചങ്ങാണ്ട് സെൽഫി എടുക്കണത്, അതുപോലെ ഒരുപാട് ആളുകൾ ഇവരെന്തിനാണ് ഇങ്ങോട്ട് വന്നിക്കണത്? അവരൊക്കെ വളരെ വിഷമത്തിലാണ്. കാരണം ആ- അടു- അതിൻ്റെ മുമ്പ് വരെ, കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് വരെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തി പെട്ടെന്നാണ് മരണത്തിലേക്ക് സംഭവിച്ചാൽ അത് വിശ്വസിക്കാൻ തന്നെ കഴിയാത്തൊരു സന്ദർഭമാണ്. അപ്പോൾ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് പലരും അവിടെ എത്തിക്കൂടുമ്പോൾ അവിടെ വെച്ചും സെൽഫി എടുക്കുക. മനുഷ്യന് മൃഗങ്ങളെക്കാട്ടിൽ അതപ്പതിച്ച് പോകുന്നൊരു സമയം ഞാൻ ആലോചിക്കുമ്പോൾ എന്താ ഇതിനൊക്കെ പറയുക? നമുക്കൊന്ന് പറയാല്ലേ. ഇനി ബാക്കി നിങ്ങൾ കമൻറ്റിലൂടെയാണ് പറഞ്ഞാളേ.